അങ്ങോട്ട് നോക്കി.
ഇടയ്ക്കൊക്കെ നോറ തെറ്റിപ്പോകുമ്പോഴും ജാസ്മിനെ പല സ്ഥലത്തും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയും.
ചിലയിടങ്ങളിലൊക്കെ പണിഷ്മെന്റ് കൊടുക്കുമ്പോഴൊക്കെ ഡബിൾ പണിഷ്മെന്റ് ഒക്കെ പറയുമ്പോൾ ഇല്ല, ഒരു പണിഷ്മെന്റ് കൊടുത്തതല്ലേ, ഇനി വീണ്ടും ജാസ്മിനെ പണിഷ് ചെയ്യണ്ട എന്ന് നോറ പറയുന്നുണ്ട്. പക്ഷെ
എന്നാലേ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
പക്ഷെ അപ്പോഴും jasmin അടുത്തില്ല. അതെന്തുകൊണ്ടായിരിക്കും നോറയോട് അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ടത്?
ഒരുമാതിരി സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ. ഞാൻ അല്പം കൾച്ചറായി പോയി, എല്ലാവരും കാണിച്ചു തരായിരുന്നു.
റസ്മിനും ഞാനും തമ്മിലുള്ള ഒരു ഇതിനകത്ത് ഇവള് ചെറിയ ക്ലാഷ് ഒക്കെ വരുമ്പോ എനിക്ക് ആ ഒരു പ്രശ്നമായിരുന്നു. റസ്മിൻ എന്നുള്ളതിനകത്ത് ഇവള് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇടുന്നു എന്നുള്ളൊരു
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
സാധനമായിരുന്നു. അതല്ലാതെ എനിക്ക് ആ കൊച്ചിനോട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് കുറവോ സ്നേഹക്കുറവോ ഇപ്പൊ എല്ലാവരുടെ ഇപ്പൊ എല്ലാം ക്ഷമിക്കുകയും പുറകെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആദ്യം
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഈ സൈബർ ബുള്ളിങ് നേരിടുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അത് നന്നായിട്ട് നേരിട്ടു, ഇപ്പൊ പഠിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇപ്പൊ കുറച്ചുകൂടെ കരകയറി വന്നു എങ്കിലും ചിലതൊക്കെ ശ്രദ്ധിക്കാതെയൊക്കെ വിടുന്നുണ്ട്. കാരണം പേടിച്ചിട്ടാണോ ഈ
നിനക്ക് പേടിയില്ല?
അയ്യോ, അങ്ങനെ മാത്രം പറയരുതേ, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
പോരാ, അത് പോരാ.
അയ്യോ അത് മതി, ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
ആക്ച്വലി ഇത്രയും നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്തത് പർപ്പസ്ഫുള്ളി ആരെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ടോ, ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ? അതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുക?
അത് കയ്യിലിരിപ്പിന്റെയാ. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുണ്ടവരുണ്ടാവാം. പിന്നെ സൊസൈറ്റി, അതിപ്പം ഞാൻ മുമ്പ് പറഞ്ഞ ആൺപിള്ളേര് പെൺപിള്ളേര് അല്ലെങ്കിൽ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമാണ്. എല്ലാവരും അല്ല, സൊസൈറ്റിയിൽ ഒരു കൂട്ടം ആൾക്കാർ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അവർക്ക് ഇപ്പോഴും ഈ ചെയ്തത് പെൺകൊച്ച് എന്നുള്ളൊരു സെൻസിലുള്ള ഒരു പ്രശ്നമാണ്. എനിക്ക് പകരം ഒരാണായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ആക്ച്വലി ഞാൻ ഈ സാധനം ഹാൻഡിൽ ചെയ്യുന്നത് തന്നെ ഈ കുറെ പേരുടെ സ്നേഹമുള്ളതുകൊണ്ടാണ്. മനസ്സിലായി? നമ്മൾ ഒരു വശത്ത് നമ്മളെ ഇതിങ്ങനെ തകർക്കുന്നു എന്നറിയുമ്പം ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ കൈ പിടിക്കുക, മക്കളെ നീ ഒരു കാരണം കൊണ്ടും വിഷമിക്കേണ്ട, നമ്മളുണ്ട് എന്നുള്ള ഒരു എന്താ പറയാ, അവരുടെ കൺസേൺ, അവരുടെ ഒരു ഇഷ്ടം.
എനിക്കറിയാടി നിന്നെ. ഒന്നുകിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി.
അവർ വരുന്നുണ്ട്, ഇവർ വരുന്നുണ്ട്, ലോകത്തിന്റെ പല അറ്റത്തു നിന്നുണ്ട്. അപ്പം എന്താ പറയാ, ഇതൊന്നും ഞാൻ ഒന്നും കൊടുത്തിട്ടല്ല. ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് നാളെ ഇത് എന്റെ കയ്യിൽ നിന്ന് ഇത്ര ഇത് കിട്ടും അല്ലെങ്കിൽ അത് കിട്ടും ഒന്നുമല്ല.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അവർക്ക് ഇപ്പൊ എന്തെങ്കിലും കൊടുത്താലും തികയത്തില്ല, കാരണം അത്രയും നിൽക്കുന്നുണ്ട്. ഒരു ഇത്ത ഉണ്ട് കേട്ടോ, ഇവിടെ വന്നൊരുത്താണ്. ആ ഇത്ത ഉമ്മ പറയുന്നതൊക്കെ എന്നെ ഒരു അനിയത്തെ പോലെ, എന്നെ ആരും ഒന്നും പറയാൻ സമ്മതിക്കത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയാൻ ഒക്കത്തില്ല.
എന്റെ കർത്താവേ, ഇതൊക്കെ സത്യമാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
എന്നെ തുടക്ക സമയം തൊട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് എന്ന്.
ഈ പറയുന്നത് മൊത്തം ഫുൾ ഉടായ്പാണല്ലോ, ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഈ ഒരു കമന്റ് വന്നാലും ഈവൻ ഒരു ഫേക്ക് എന്നാണെങ്കിലും റിയൽ എന്നാണെങ്കിലും ഇവർക്കും കൂടി ഈ സൈബർ ബുള്ളിങ് വരാൻ തുടങ്ങിയോണ്ട് ഇവർക്ക് കുറെ പേർക്ക് പേടിയായി തുടങ്ങി. പിന്നെ കുറെ പേര് ഇനിയിപ്പോ എന്തോ വരട്ടെ ഞങ്ങൾ ഈ കൊച്ചിനെ സപ്പോർട്ട് ചെയ്യൂന്നും പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ വരാൻ തുടങ്ങി.
നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അവിടുന്ന് ആശാൻ മുമ്പേ നടക്കും, ശിഷ്യ പിറകെ നടന്നാ മതി. മേലാൽ ഓവർടേക്ക് ചെയ്യരുത്.